തൃശൂരിലെ പുലിക്കളി സംഘങ്ങൾക്കുള്ള കേന്ദ്ര സഹായമായ മൂന്ന് ലക്ഷം അടുത്ത വർഷം അഞ്ച് ലക്ഷമായി ഉയർത്താൻ ശ്രമിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഓണപ്പൊലിമ എന്ന പേരിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പുലിക്കളി തൃശൂരിന്റെ തനതായ കലാരൂപം. പൂരം പോലെ തന്നെ സാംസ്കാരിക പൈതൃകം പുലിക്കളിക്കുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഇലക്ഷന് മുമ്പ് വാഗ്ദാനം നൽകിയില്ല, പക്ഷെ വന്നതിന് ശേഷം ഇതിനൊരു സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ പ്രൊമോഷൻ നൽകുമെന്നൊരു വാക്ക് പുലിക്കളി സംഘങ്ങൾക്ക്. കാരണം ഞാൻ ഓർക്കുന്നുണ്ട്, അവർക്ക് എല്ലാ വർഷവും ഓരോ സംഘത്തിനും മൂന്ന് ലക്ഷം വരെ കടം വന്ന് വീഴാറുണ്ട്. അത് പിന്നെ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് കൂടി അത് പരിഹരിച്ച് തീർക്കാറുമുണ്ട്. മൂന്ന് ലക്ഷമാണ് ഇപ്പം ഈ വർഷം ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത്. സൗത്ത് കൾച്ചറൽ സോണിന് ഒരു ലക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ അത് അടുത്ത വർഷം മൂന്ന് ലക്ഷം എന്നുള്ളത് അഞ്ച് ലക്ഷമാക്കാനുള്ള ശ്രമം ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ, പെരുവനം കുട്ടന്മാരാർ, ഗായകൻ അനൂപ് ശങ്കർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Thrissur.